എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് മൂന്ന് മാസം കൺഫേം ചെനയാണ്. കുട്ടി ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയ രണ്ടാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വ്യാപാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടി. ഈ വീഡിയോയിൽ കാണുന്ന ആ റെഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ അടിപൊളി ഒരു കുട്ടി. മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ. ഒരു എൺപത് ദിവസം പ്രായമായി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല വളർത്തി വലുതാക്കി പേരസ്റ്റാക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതാണ് ഈ മുട്ടൻകുട്ടിയുടെ അച്ഛൻ കേട്ടോ. ഈ അച്ഛനുണ്ടായ കുട്ടിയാണിത്. മുട്ടനെ നമ്മുടെ നമ്മുടെ ചാനലിൽ തന്നെ രണ്ട് മാസം മുന്നേ വിൽപ്പനക്കായിട്ട് വിട്ടിരുന്നു. അതൊരു കച്ചവടമായും ചെയ്താണ് ഓൾറെഡി. ഈ മുട്ടൻ്റെ അടിപൊളി ഒരു കുട്ടി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ഒറ്റ കളറിലുള്ള നല്ല ജേഴ്സി മൂരിക്കുട്ടി, ജേഴ്സി ബ്രീഡിൽപ്പെട്ട നല്ല വളർച്ചയ്ക്ക് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ല തീറ്റയും വെള്ളം കൂടിയാണ് കൊടുത്താൽ ഒരു കൊല്ലം കൊണ്ടൊക്കെ നല്ലൊരു മൂരിയാകും. നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന ടൈപ്പിൽപ്പെട്ട മൂരിയാണ്. ഒറ്റ കളറാണ്, അതുകൊണ്ട് ആര് കണ്ടാലും പറ്റാതിരിക്കില്ല. ആവശ്യക്കാർക്ക് വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഒമ്പത് ഇരുന്നൂറ്റമ്പത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർ മാത്രം വിളിക്കുക, വളർത്താനേ കൊടുക്കുള്ളൂ. കശാപ്പുകാർ വിളിക്കണമെന്നില്ല.
സ്ഥലം മണ്ണാർക്കാട്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്, ഇട നെട്ടുണ്ട്. അതുപോലെ നല്ല ഇടക്കഴുത്തിനൊക്കെ നല്ല ഇറച്ചി കയറി നല്ല അടിപൊളിയാവും കാണാൻ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഗിറിൻ്റെ അടിപൊളി ഒരു മോരിക്കുട്ടി. നല്ല കാലകര ഇടനീട്ടൊക്കെ നല്ല ഉഷാറുള്ളൊരു കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല റെഡ് കളർ ഒറ്റ കളറിലുള്ള നല്ല കാലകരം ഇടനീട്ടൊക്കെ നല്ല വളർത്തർക്ക് അനുയോജ്യമായ കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പതിനാറ് മുക്കാലാണ്, പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല വൃത്തിയുള്ള ഒരു കന്നുകുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി അടുത്ത പെരുന്നാൾ വരെ ആറോ അഞ്ചെട്ട് മാസമൊക്കെ നോക്കിയെടുത്താൽ കൊടുക്കുന്ന തീറ്റക്കനുസരിച്ചുള്ള റിസൾട്ട് കാണിക്കും. നല്ല ഗ്രോത്തിൽ വന്നിട്ട് നല്ല വിൽപ്പന പവറുള്ള കന്നായി മാറും. ആവശ്യക്കാർക്ക് വിളിക്കാം. വെറും പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി, കാങ്കയം ക്രോസ് വന്ന മോരിക്കുട്ടിയാണ്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് ഉദ്ദേശിക്കുന്ന വില പത്ത് എഴുന്നൂറാണ്, പതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല നെട്ടുവാറും കാലകരമുണ്ട്. ആവശ്യക്കാർ വീഡിയോസ് നോക്കേണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. പത്ത് എഴുന്നൂറ് മാത്രം. ചെറിയ ബഡ്ജറ്റിൽ മുരിക്കുട്ടി വളർത്തേണ്ടവർ. ഈ വീഡിയോസിൽ കാണുന്ന നല്ല ഉഷാറുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ചെറിയ ബഡ്ജറ്റിൽ പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. രണ്ട് പോത്തും കുട്ടികളതാണ്. ഡാർക്ക് ബ്ലാക്ക് കുട്ടികളാണ്. ചെറിയ കൊമ്പൊക്കെയുള്ള നല്ല വൃത്തി കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികൾ. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകുക. കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിച്ചാരും പഠിക്കണമെന്നില്ല. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല തീറ്റ കണ്ട് മുട്ട മേഞ്ഞ് പരിചയമുള്ള പോത്തും കുട്ടികളാണ്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ട പൊക്കമുള്ള വളർത്താൻ പറ്റിയ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടി അതുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ നാല് മാസം കഴിഞ്ഞു, അഞ്ച് മാസത്തിൻ്റെ അടുത്തായി. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവുണ്ട് കുട്ടി കുടിച്ചതിന് ശേഷം.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ അടൂർ.
കുട്ടികളെ പിരിച്ച നല്ല പാലിലൊരാട്. ആട് നല്ല പാലുണ്ടാവും. നല്ല മടിപ്പവറിലാടാ.
കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പറഞ്ഞ വലിയൊരാട്. പിന്നെ രണ്ട് പടക്കുട്ടികൾ. കുട്ടികൾ നല്ല കാമ്പിലെ കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു മാസം ചില്ലറയൊക്കെ ആയിണ്ടാവും. ആ പാലാടാ കുട്ടിയോട്ടാ.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. അമ്മയാടും രണ്ട് കുട്ടികളും കൂടി അൻപത്തി ഏഴ് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വീട്ടാവശ്യങ്ങൾ കറന്നെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇന്നലെ കാലത്ത് പ്രസവിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പശു, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയും. ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ പാലെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വെത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള പത്ത് കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊള്ളായിരം രൂപയാണ്. ഒരു ജോഡിക്ക് തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
എന്താ നല്ല അടിപൊളി രണ്ട് മുട്ടന്മാർ കേട്ടോ. സൂപ്പർ രണ്ട് മുട്ടന്മാർ, നല്ല ഇറച്ചിയുള്ള രണ്ട് മുട്ടന്മാർ ഉണ്ടോ.
ആ പിന്നെ വേറൊന്ന് നല്ല ഇറച്ചിയുള്ള സൈസ് നല്ല രണ്ട് മുട്ടന്മാർ. ക്രോസിങ് നിർത്താനും ഇറച്ചിക്കൊക്കെ പറ്റി. ഉണ്ടാ എന്താ നല്ല അടിപൊളി മുട്ടന്മാരാട്ടോ. ഇതൊക്കെ ഒരു പതിനഞ്ചിലെ ഇറച്ചിലുണ്ടാവും. ഇതുണ്ടാവും ഒരു പത്ത് പതിനേഴ് ഇറച്ചിൽ.
നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുറ ക്രോസ് പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലൂർ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം വീതം പ്രായം. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെക്കട് നെക്ക് കാപ്പിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പത്ത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരൂര്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. അടുത്തുള്ള പ്രദേശങ്ങളിലുള്ളവർക്ക് മാത്രം ഡെലിവറി സൗകര്യം ലഭ്യമുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്കുണ്ട്. പത്ത് മാസം പ്രായമുള്ള ഒരു മെയിലും പന്ത്രണ്ട് മാസം പ്രായമുള്ള ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്.
ഈ കൺ ഈ കാണുന്നത് പന്ത്രണ്ട് മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കാറ്റുകൾ. ടോയ്ലറ്റ് ട്രെയിനറാണ്. രണ്ടിനും ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ചും കൊടുക്കും, സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ. ഇതാണ് മെയിലിട്ട പത്ത് മാസം പ്രായമുള്ള മെയിൽ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ കാറ്റുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരി ഇനത്തിൽപ്പെട്ട ഒരാട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ, ഒരു മാസം പ്രായം. കാരണം അല്ലേ?
ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.